ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് ലൈംഗിക ബന്ധം. ലൈംഗിക ബന്ധം എന്നാൽ എന്താണ്? പലരും അർത്ഥമാക്കുന്നത് പങ്കാളികൾ തമ്മിൽ ഒരുമിച്ച് കിടന്ന് ശരീരം തമ്മിൽ ഉരസുക, അല്ലെങ്കിൽ മറ്റു പ്രവർത്തികളിലൊക്കെ ഏർപ്പെടുക, ഇത് മാത്രമാണ് ലൈംഗിക ബന്ധം എന്നാണ് പലരും ചിന്തിക്കുന്നത്. എന്നാൽ അത് മാത്രമല്ല. ലൈംഗിക ബന്ധം എന്നത് ഒരു കട്ടിലിൽ ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് ശരീരം ഒരുമിച്ച് ഉരക്കൽ മാത്രമല്ല ലൈംഗിക ബന്ധം. ഭർത്താവ് ശാരീരിക ശക്തിയിൽ ഭാര്യയെ കീഴ്പ്പെടുത്തും മുമ്പ് അവളുടെ മനസ്സാണ് കീഴ്പ്പെടുത്തേണ്ടത്. ഇത് പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ അത് മൃഗങ്ങൾ ഇണചേരുന്നതിന് തുല്യമാകും. മനുഷ്യൻ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാണ് എന്ന് മനസ്സിലാക്കണം. ഓർക്കുക, പെണ്ണിന് ശരീരത്തിൻ്റെ ഉള്ളിൽ കിട്ടുന്ന സുഖം ഒരു മുപ്പത് ശതമാനം മാത്രമേ ഉള്ളൂ. ബാക്കി എഴുപത് ശതമാനവും അവൾക്ക് വേണ്ടത് മാനസിക സുഖമാണ്. ഇത് ഓരോ പുരുഷന്മാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാകും, എങ്ങനെയാണ് ഈ മാനസിക സുഖം കൊടുക്കുക എന്ന്. ഈ മാനസിക സുഖം എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ തൻ്റെ ഭർത്താവിൻ്റെ ഒരു വാക്കിൽ നിന്നാവാം, അല്ലെങ്കിൽ അവൻ്റെ മടിത്തട്ടിൽ കിടക്കുമ്പോളാകാം, അല്ലെങ്കിൽ അവൻ്റെ ഒരു തലോടലിലൂടെയാകാം. ഇങ്ങനെയൊക്കെ ആകാം മാനസിക സുഖം. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ മാനസികമായി അവൾക്ക് അവളുടെ ശരീരം അവൾക്ക് തൻ്റെ ഭർത്താവിന് പൂർണ്ണ തൃപ്തിയോടെ നല്ല സന്തോഷത്തോടു കൂടി സമർപ്പിക്കാൻ പറ്റും, ആത്മനിർവൃതി അടയാൻ പറ്റും. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ജീവിതത്തിൽ എല്ലാ എല്ലാ കാര്യങ്ങളും പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള എന്ത് കൊച്ചു കൊച്ചു സന്തോഷങ്ങളും എന്തെങ്കിലും വിഷമങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ പെട്ടെന്ന് ഷെയർ ചെയ്ത് ജീവിക്കുമ്പോൾ ആ ജീവിതത്തിലുണ്ടാകുന്ന ഒരു സന്തോഷം, ആ ഒരു ബന്ധം ഒന്ന് ശക്തിപ്പെടുക തന്നെ ചെയ്യും. ഭാര്യയെ ഭർത്താവും അതുപോലെ ഭർത്താവിനെ ഭാര്യയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തലോടലൊക്കെയായി ചെറിയ കുട്ടികളെ സ്നേഹിക്കും പോലെ ഓമനിച്ച് ലാളിച്ച് അവരുടെ സ്വകാര്യ നിമിഷങ്ങളിൽ അങ്ങനെയൊക്കെ സ്നേഹം പങ്കിടുമ്പോൾ അത് പരസ്പരം വലിയ ഒരു സന്തോഷം തന്നെ നൽകും. പരസ്പരം ശരീരം പങ്കുവെക്കുന്ന സമയത്ത് അത് നല്ല രീതിയിൽ ആസ്വദിക്കാൻ തന്നെ പറ്റും എന്നത് സത്യമായ ഒരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ജീവൻ പോയ ശരീരം പോലെ, ഇങ്ങനെയൊന്നുമില്ലെങ്കിൽ ജീവൻ പോയ ശരീരം പോലെ പെണ്ണ് ഇങ്ങനെ തുറന്നിട്ട് കൊടുക്കും മക്കളെ ഓർത്ത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഓർത്ത്, എന്തെങ്കിലും ടെൻഷനൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ പെണ്ണിങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ കിടന്നു കൊടുക്കും എന്നല്ലാതെ ഇട്ടെറിഞ്ഞു പോയാൽ വീട്ടുകാർക്ക് ബാധ്യതയാകുമോ, എന്താണ് ഇപ്പം എൻ്റെ ഭർത്തൃ വീട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, അങ്ങനെ പല കാര്യങ്ങളും ചിന്തിക്കുക. ഇങ്ങനെ പലതും ചിന്തിച്ച് സ്നേഹം അഭിനയിച്ചുകൊണ്ട് ഇങ്ങനെ കിടന്നു കൊടുക്കും. അതായത് പേടിച്ച് സഹിച്ച് ഒരു ശരീരം ഇങ്ങനെ കിടന്നു കൊടുക്കും എന്ന്. അത് ഒരിക്കലും സന്തോഷകരമായിട്ടുള്ള ഒരു കിടത്തമല്ല എന്ന് ഭർത്താവ് മനസ്സിലാക്കണം. ലൈംഗികത എന്നത് രാത്രിയിൽ കയറി ചെന്ന് ഭാര്യയിൽ ഭർത്താവ് നേടേണ്ട ഒരു തൃപ്തി മാത്രമല്ല. ഭാര്യയുടെ മനസ്സും ശരീരവും അവൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പുരുഷന്റെ കഴിവിൻ്റെ മാക്സിമം പ്രയോജനപ്പെടുത്തി തൃപ്തിപ്പെടുത്തലാണ് വേണ്ടത്. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓർക്കുക, ഇണചേരൽ എന്നത് ഭർത്താവിൻ്റെ ആഗ്രഹ സഫലീകരണം മാത്രമല്ല, ഇണയുടെ തൃപ്തി കൂടിയാണ് എന്ന് മനസ്സിലാക്കണം. പല ആളുകളുമുണ്ട്, അവൻ്റെ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ അവൻ തിരിഞ്ഞങ്ങ് കിടക്കും, അല്ലെങ്കിൽ അവൻ വേഗം ആണ്ട് കിടന്നുറങ്ങും. പല ആളുകളുമുണ്ട്, സ്വന്തം കാര്യം നിറവേറ്റി ഭാര്യയെ ഒരു അങ്ങനെയുള്ള ഒരു വസ്തു മാത്രമായി കണ്ടുകൊണ്ട് അവൻ്റെ ആവശ്യം നിറവേറ്റി ആ ഒരു സന്തോഷം, അവന് കിട്ടിയ ആ ഒരു സംതൃപ്തി തിരിച്ചു കൊടുക്കാതെ അവൻ്റെ കാര്യം പെട്ടെന്ന് സാധിച്ചുകൊണ്ട് അവൻ അങ്ങ് മാറിക്കിടക്കും. ഇങ്ങനെ പലരും ഉണ്ടാകാം. അപ്പോൾ അത് ഒരിക്കലും പാടിയില്ല. ഭാര്യയുടെ തൃപ്തി കൂടി നോക്കണം. ഭാര്യയെ കൂടി തൃപ്തിപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഭാര്യയും ഭർത്താവും തുറന്നു പറയാൻ ഒത്തിരി കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് ആദ്യമായിട്ട് ഈ കാര്യത്തിന്, അതായത് ലൈംഗികത സന്തോഷകരമാവാൻ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വലിയ കാര്യം. ഒരു വലിയ പ്രശ്നമാണ് ഇത്. എന്ത് ഇങ്ങനെ പല കാര്യങ്ങളും തുറന്നു പറയാത്ത സാഹചര്യങ്ങൾ. അതായത് ഭർത്താവ് ചിലപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരും, ഭാര്യയുടെ കൂടെ കിടക്കും, അവളുടെ മനസ്സൊന്ന് കാണാൻ, അല്ലെങ്കിൽ ഭാര്യയുടെ ജോലി കഴിഞ്ഞ് വന്ന് അവൻ ഫോണിലായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവ് ജോലി വന്ന് കഴിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ ഭാര്യ ചിലപ്പോൾ ഫോണിലായിരിക്കും. ഭർത്താവിനെ റൂമിലെത്തിയാൽ രണ്ടാളും ഫോണിൽ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ തുറന്നു പറയാൻ അവർക്ക് സമയമില്ല. അവർ ഫോണിൽ കളിച്ച് സമയം കളഞ്ഞ് പിന്നെ അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് പിന്നെ അങ്ങ് പെട്ടെന്ന് കിടന്നുറങ്ങുക. അങ്ങനെയല്ല വേണ്ടത്. അവരുടെ സ്വകാര്യ നിമിഷത്തിൽ അവർ എല്ലാ കാര്യങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തലോടലൊക്കെയായിട്ട് നല്ല രീതിയിൽ ജീവിതം നയിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് ഫോണൊക്കെ ഒന്ന് മാറ്റിവെച്ച് എല്ലാ കാര്യം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തുറന്നു പറഞ്ഞ് കിടക്കുന്നതിന് മുമ്പ്, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് തൻ്റെ ശരീരത്തെ എങ്ങനെയെങ്കിലും തൃപ്തിപ്പെടുത്തി കിടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പല ആളുകളും ഈ കാര്യം ഇനിയിപ്പോൾ ഭാര്യയ്ക്ക് തൃപ്തിയായില്ലെങ്കിൽ തൃപ്തിയായിട്ടില്ല എന്ന് ഭർത്താവിനോട് തുറന്നു പറയില്ല. ലൈംഗിക ബന്ധത്തിൽ ഭർത്താവിന് സംതൃപ്തിയായില്ലെങ്കിൽ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് സംതൃപ്തിയായിട്ടില്ല എങ്കിൽ പരസ്പരം ഭർത്താവിനുള്ള പോരായ്മ ഭാര്യ തുറന്നു പറയൂല, മടിച്ചു നിൽക്കും. അതുപോലെ തന്നെ ഭാര്യയ്ക്കുള്ള പോരായ്മ, ഭാര്യയിൽ നിന്ന് എന്തെല്ലാം സുഖങ്ങളാണ് അവൻ പ്രതി പ്രതീക്ഷിക്കുന്നത് അത് ഭാര്യയോട് തുറന്നു പറയില്ല. അങ്ങനെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. പരസ്പര പോരായ്മകൾ, ലൈംഗിക ബന്ധത്തിലെ പരസ്പര പോരായ്മകൾ പരസ്പരം തുറന്നു പറഞ്ഞ് ആ കുറവുകൾ നികത്തിക്കൊണ്ട് നല്ല രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. ഭാര്യയോട് ഭർത്താവും ഭർത്താവിനോട് ഭാര്യയും എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നുള്ള ലൈംഗിക പോരായ്മകൾ അദ്ദേഹം കൊടുക്കുന്ന പരിഗണന, സ്നേഹം, ലാളന, സഹിഷ്ണുത എന്നിവ കൊണ്ടൊക്കെ അവൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ലൈംഗികതയിൽ ചില പുരുഷന്മാർക്ക് പല പ്രശ്നങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ സ്ത്രീകൾക്കും ആ പ്രശ്നങ്ങളുണ്ടാകാം. പുരുഷന്മാർക്ക് പ്രത്യേകിച്ച് സമയക്കുറവ്, പെട്ടെന്ന് ക്ഷീണം, അതുപോലെ തന്നെ സ്ത്രീകൾക്കും പെട്ടെന്നുണ്ടാകുന്ന ക്ഷീണം, ഇങ്ങനെയൊക്കെ ഉണ്ടാവാം. എന്നാലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കുറവുകളൊക്കെ പരസ്പരം കൊടുക്കുന്ന പരിഗണന, സ്നേഹം, ലാളന, സഹിഷ്ണുത എന്നിവ കൊണ്ടൊക്കെ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ ഭാര്യയ്ക്ക് സ്നേഹവും ലാളനയും പരിഗണനയും ഒന്നുമില്ല. ഭർത്താവ് ലൈംഗികതയ്ക്ക് മാത്രമാണ് സ്ഥാനം കൊടുക്കുന്നത് എങ്കിൽ ഭാര്യ എന്നത് ഒരു ഉപകരണം മാത്രമാണ് ആ മനുഷ്യന്. ലോകത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പുരുഷന്മാർക്കും പെണ്ണിൻ്റെ ശാരീരിക വിശപ്പ് മാറ്റി കൊടുക്കാൻ പറ്റും. എന്നാൽ പെണ്ണിൻ്റെ മനസ്സിൻ്റെ വിശപ്പ് മാറ്റാൻ എല്ലാ പുരുഷന്മാർക്കും പറ്റണമെന്നില്ല. അപ്പോൾ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരും ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ലൈംഗികതയിൽ സംതൃപ്തി കിട്ടാൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷം കൊടുക്കുവാൻ വേണ്ടിയിട്ട്, പങ്കാളി പങ്കാളികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ജീവിതത്തിൽ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ അവരുടെ ദാമ്പത്യ ജീവിതം വിജയിച്ചു എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി മുന്നേറാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇനി നല്ലൊരു വീഡിയോയുമായി നല്ലൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.